മാനവരാശിക്കായുള്ള ഭാരതത്തിന്റെ സംഭാവനയാണ് YOGA എന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി യോഗയെ മാറ്റണമെന്ന് രാജ്യത്തെ ജനങ്ങളോട് രാഷ്ട്രപതി ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ വിവിധ മന്ത്രാലയങ്ങളിലും YOGA ദിനം ആചരിച്ചു. കര, നാവിക, വ്യോമസേനാ വിഭാഗങ്ങളും അർദ്ധസൈനിക വിഭാഗങ്ങളും അന്താരാഷ്ട്ര YOGA ദിനത്തിന്റെ ഭാഗമായി.
രാഷ്ട്രപതി ഭവനിൽ ജീവനക്കാർക്കൊപ്പം പ്രസിഡന്റ് ദ്രൗപതി മുർമു YOGA ദിനാചരണത്തിന്റെ ഭാഗമായി. അന്താരാഷ്ട്ര YOGA ദിനാശംസകൾ നേർന്ന രാഷ്ട്രപതി ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി യോഗയെ മാറ്റണമെന്ന് രാജ്യത്തെ ജനങ്ങളോടായി ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ വിവിധ മന്ത്രാലയങ്ങൾ കേന്ദ്രീകരിച്ചും ഡൽഹി മുനിസിപ്പൽ കൗൺസിലിന്റെ നേതൃത്വത്തിലും അന്താരാഷ്ട്ര YOGA ദിനം ആചരിച്ചു. രാജ്യതലസ്ഥാനത്തെ വിവിധ എംബസികളിലും നയതന്ത്ര കാര്യാലയങ്ങളിലും YOGA ദിനാചരണം സംഘടിപ്പിച്ചു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിലും സന്യാസി മഠങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും YOGA പ്രകടനങ്ങൾ നടന്നു. ഹിമാലയൻ പർവ്വതനിരകളിൽ കരസേനയുടെ നേതൃത്വത്തിൽ YOGA ദിനം ആചരിച്ചപ്പോൾ മഹാസമുദ്രങ്ങളിൽ നാവികസേനാംഗങ്ങളും വായുസേനാ വിഭാഗവും YOGA ദിനത്തിന്റെ ഭാഗമായി. CRPF, BSF, തീരസംരക്ഷണ സേന തുടങ്ങി അർദ്ധസൈനിക വിഭാഗങ്ങളും മറ്റ് സേനാ വിഭാഗങ്ങളും അന്താരാഷ്ട്ര YOGA ദിനം സമുചിതമായി ആഘോഷിച്ചു. janam, ഡൽഹി.